ഞാൻ ഇത്ര കൊടുത്തുള്ളൂ, ഇരുപത്തഞ്ച് വയസ്സായിട്ട് നീയൊക്കെ അപ്പൻ്റെ അമ്മയുടെ ചെലവിലല്ലേ കഴിയുന്നേ, അപ്പൊ പിന്നെ നിനക്ക് ശരിയല്ലേ?
കറക്റ്റ്.
ഇപ്പോഴത്തെ കുട്ടികൾ മൊബൈല് അവർ പറയും ഒന്നര ലക്ഷം രൂപയ്ക്ക് ഐഫോൺ വേണമെന്ന് പറയും. പക്ഷെ എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ്, അല്ല എന്ത് ഇതിലാണ് അവർ അച്ഛനോടും അമ്മയോടും അങ്ങനെ അത്രയും വില കൂടിയ ഫോൺ ഫോൺ ചോദിച്ചു, ഓക്കെ, പഠിക്കുന്നതിനോ ആവശ്യങ്ങൾക്ക് കോൾ ചെയ്യുന്നതിനോ ഒക്കെ ചോദിച്ചു.
ഉം, അതെ.
പക്ഷേ ഈ കുട്ടികൾ ഒന്നര ലക്ഷം രൂപയുടെ ഫോൺ തന്നെ വേണമെന്ന് എത്ര വലിയ കോടീശ്വരൻ മാതാപിതാക്കളായാലും എന്താണ് ആവശ്യപ്പെടുന്നത്? സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കും. എത്രയോ കുഞ്ഞു കുട്ടികൾ കമ്പ്യൂട്ടറിൽ ഗെയിം കളിച്ച് ക്യാഷ് ഉണ്ടാക്കുന്നു.
ഉം.
അല്ലെങ്കിൽ ഏറ്റവും പാവപ്പെട്ടവരാണെങ്കിൽ അവൻ പേപ്പർ വിറ്റിട്ട് കാശുണ്ടാക്കും, അല്ലെ എവിടെയെങ്കിലും ഒരിടത്ത് സെയിൽസ്മാനായിട്ട് ജോലിക്ക് പോയിട്ട് കാശുണ്ടാക്കും, ഷോറൂമുകളിൽ പണിക്ക് പോയിട്ട് കാശുണ്ടാക്കും. എന്നിട്ട് നീ ഒരെണ്ണം വാങ്ങുക. ഈ മൊബൈൽ റീചാർജ് ചെയ്യണേ ആര് കൊടുക്കണം?
വീട്ടുകാർ തന്നെ കൊടുക്കണം.
വീട്ടുകാർ കൊടുക്കണം. ആ അവനാണ് ഒൻപതാമത്തെ വയസ്സിൽ ഒരു വീടിൻ്റെ ജപ്തി ഒഴിവാക്കി ആ ഭാരം മുഴുവൻ തലയിലേറ്റിയ ഒരാളിനോടാണ് അതിന് താഴെ ഒരാൾ കമൻ്റ് ഇട്ടായിരുന്നു.